Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഒരു വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാമത്തെ തിരുവചനമാണ്. അവിടെ എങ്ങനെയാണ് പറയുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇവയ്ക്കൊന്നിനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയെ വേർപെടുത്താൻ സാധിക്കില്ല എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്. ഇങ്ങനെ പറയാൻ കാരണം, ഇത് അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ, ഇത് കണ്ടറിഞ്ഞ വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. കാരണം ആദ്യത്തെ രക്തസാക്ഷി വിശുദ്ധ സ്റ്റെഫാനോസ്, അദ്ദേഹം രക്തസാക്ഷിത്വം വഹിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് പൗലോസ്. അതിനുശേഷം ഈ ഒരു സ്നേഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ, ക്രിസ്തുവിലേക്ക് കടന്നു വന്നപ്പോൾ, ആ ക്രിസ്തുവിന് വേണ്ടി, ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് സ്വയം രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിയാണ് വിശുദ്ധ പൗലോസ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു വെക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരുപാട് ദുരിതങ്ങളുണ്ടാകാം. പക്ഷേ പരാതി പറയാതെ അവയെല്ലാം ദൈവ സ്നേഹത്തെ പ്രതി നമ്മൾ സ്വീകരിക്കുമ്പോൾ അവിടെ നമ്മൾ ഉരച്ചു നോക്കപ്പെടുകയാണ്, നമ്മൾ യഥാർത്ഥ ഒരു ക്രിസ്ത്യാനിയാണ് എന്ന്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കുന്നെന്നാണ് പറയുന്നത്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കുമ്പോൾ അവയുടെ മാറ്റുകൂടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, വേദനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, രോഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്: നമ്മൾ ഉരച്ചു നോക്കപ്പെടുകയാണ്, മാറ്റുകൂടുന്നുണ്ടോയെന്നോ നോക്കുകയാണ്. അപ്പോൾ അവയെല്ലാം സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ ഒരു ക്രിസ്ത്യാനിയായിട്ട്, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവനായിട്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നവനായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ നിമിഷങ്ങൾ പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ യഥാർത്ഥ ഒരു ശിഷ്യനായി തീരുവാൻ, ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈ വചന ശുശ്രൂഷ കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദുരിതങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, വലിയ രോഗങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, നമുക്ക് ഈ നിമിഷങ്ങൾ പ്രാർത്ഥിക്കാം. യേശുവേ, എന്നെ മാറ്റുകൂട്ടുകയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് അവയെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, അവയെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് മുന്നേറുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, പ്രധാനമായിട്ടും ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഈ നിമിഷങ്ങളിൽ വേദനിക്കുന്ന സഹോദരങ്ങളെ, രോഗികളായ സഹോദരങ്ങളെ, ദുരിതങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങളെ, ഈശോയെ നീ ഒന്ന് കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.